നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Vaikom Muhammad ബഷീറിന്റെ 30-ാമത് ചരമവാർഷിക ദിനമായ ജൂലൈ 5-ന് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിലെ സാഹിത്യരചന, സാഹിത്യ പഠനം എന്നീ സ്കൂളുകളിലെ 20-ഓളം വിദ്യാർത്ഥികൾ ബേപ്പൂരിലുള്ള വൈലാലിൽ വീട് സന്ദർശിച്ചു.
വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം ആണ് ഞാൻ നടത്തേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുട്ടികളോടാണ്. ഇന്നത്തെ പ്രധാന ആകർഷണം ഈ
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മക്കളായ ഷാഹിന, അനീസ് എന്നിവരുമായി ആശയവിനിമയം നടത്തി. സാഹിത്യരചന സ്കൂൾ ഡയറക്ടർ ഡോക്ടർ കെ ബാബുരാജൻ, ഗവേഷണ വിദ്യാർത്ഥികളായ ജിനു, മെൽവിയ ആൻ ബിജു എന്നിവർ പഠനയാത്രാ സംഘത്തിന് നേതൃത്വം നൽകി. Vettam news, Tirur.